നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. എങ്ങും തെരഞ്ഞെടുപ്പിൻ്റെ ആവേശമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ പല മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ വീറും വാശിയുമാണ് കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ. അത് പ്രചരണ രംഗത്തും കാണാം. എന്നാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലപാടെന്നൊരു സാധനമുണ്ട്. 4 വോട്ടിന് വേണ്ടി, ഒരു സീറ്റിന് വേണ്ടി അത് പലർക്കു മുന്നിലും അടിയറ വയ്ക്കാൻ ചിലരൊക്കെ മടിക്കുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പറഞ്ഞു വരുന്നത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒരവസ്ഥയെക്കുറിച്ചാണ്. ഇന്ന് ഒരു സംഭവമുണ്ടായി. അതായത് പോപ്പുലർ ഫ്രണ്ട്, നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടനയുടെ രാഷ്ട്രീയ മുഖമായ SDPI എന്ന പാർട്ടി ഇന്ന് തങ്ങളുടെ രാഷ്ട്രീയ നിലപാട് വിശദീകരിച്ചു. തങ്ങൾ ഇത്തവണ കേരളത്തിൽ UDF സ്ഥാനാർത്ഥികൾക്ക് പിന്തുണ കൊടുക്കും. കേരളത്തിൽ തങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തി നേരിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. കാരണം BJPയെ, NDAയെ എതിരിടാൻ ശക്തമായ സാന്നിധ്യമായി UDF ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയതലത്തിൽ BJPയെ നേരിടാൻ ഏറ്റവും കഴിവുള്ള ഒരു മുന്നണി സംവിധാനം എന്ന നിലയ്ക്ക് UDFന് വോട്ട് ചെയ്യും. UDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കും. ഇതിന് പിന്നാലെ കോൺഗ്രസിൻ്റെ പ്രതികരണം വന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശൻ്റെ പ്രതികരണം വന്നു. VD Satheesan പറഞ്ഞു, ഞങ്ങൾ SDPIയുമായി ഒരു തരത്തിലും ചർച്ച നടത്തിയിട്ടില്ല. SDPIയുമായി ഞങ്ങൾക്ക് രാഷ്ട്രീയ ബാന്ധവമില്ല. SDPIയോട് ഞങ്ങൾ വോട്ട് ചോദിച്ച് പോയിട്ടില്ല. പക്ഷേ SDPIയുടെ വോട്ട് ഞങ്ങൾ സ്വീകരിക്കും. രാജ്യത്ത് BJP സർക്കാർ മാറണമെന്നും വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ അധികാരത്തിൽ നിന്ന് ഒഴിയണമെന്നും ആഗ്രഹിക്കുന്നവരെല്ലാം തന്നെ ഒരു കുടക്കീഴിൽ വരും. അവർ കോൺഗ്രസിന് വോട്ട് ചെയ്താൽ ഞങ്ങൾ എന്തു ചെയ്യും? അത് വേണ്ട എന്ന് പറയാൻ പറ്റുമോ? ഇതാണ് കോൺഗ്രസിൻ്റെ നിലപാട്. ഇവിടെ ആർജവമുള്ളൊരു പാർട്ടിയായിരുന്നെങ്കിൽ വർഗീയ നിലപാടുകൾ സ്വീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ വോട്ട് വേണ്ട എന്ന് പറയാനുള്ള ആർജവം അവർ കാണിച്ചേനെ. കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തിയ, രാജ്യത്തെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ പേരിൽ രാജ്യത്ത് നിരോധിക്കപ്പെട്ട ഒരു സംഘടന, ആ സംഘടനയുടെ രാഷ്ട്രീയ മുഖമായ ഒരു പാർട്ടി പറയുകയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് തരാം. അത് എന്തിനു തരാം? അവരുടെ ലക്ഷ്യമൊന്നേ ഉള്ളൂ, രാജ്യത്ത് BJPയുടെ നേതൃത്വത്തിലുള്ള നരേന്ദ്രമോദിയുടെ സർക്കാർ ഇനി അധികാരത്തിൽ വരരുത്, അതിനുവേണ്ടി ഞങ്ങൾ ആരോടും കൂട്ടുകൂടാം എന്ന് പറയുമ്പോൾ ഒരു ജനാധിപത്യ ബോധമുള്ള പാർട്ടി പറയേണ്ടത്, ഞങ്ങൾക്ക് ഇങ്ങനത്തെ വിഷം തുപ്പുന്ന, വിഷം ചീറ്റുന്ന, വിഷത്തിൻ്റെ ഗന്ധമുള്ള വോട്ടുകൾ വേണ്ട, ഞങ്ങൾക്ക് രാജ്യ സുരക്ഷയെ ബാധിക്കുന്ന വോട്ടുകൾ വേണ്ട എന്ന് പറയേണ്ടതല്ലേ? പറഞ്ഞില്ല കോൺഗ്രസ്, പറയുകയുമില്ല. ഇതാണ് കോൺഗ്രസിന്റെ നിലപാടില്ലായ്മ. CPM-ന്റെയും ഗതി ഇത് തന്നെയാണ്, ഇടതുപക്ഷത്തിന്റെയും അവസ്ഥ ഇത് തന്നെയാണ്. തരാതരം പോലെ വർഗീയ ശക്തികളുമായി കൂട്ടുകൂടാനുള്ള കേരളത്തിലെ ഇടതു വലത് മുന്നണികളുടെ ഈ നിലപാടില്ലായ്മയാണ് കേരളത്തെ ഒരു തീവ്രവാദത്തിന്റെ ഹബ്ബാക്കി മാറ്റിയത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിലും വർഗീയ ശക്തികളുമായി കോൺഗ്രസ് കൂട്ടുകൂടാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നു. ഇതിനു മുൻപേ തന്നെ കോൺഗ്രസും SDPയും തമ്മിൽ വോട്ട് ഫിക്സിംഗ് നടന്നു കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ കോൺഗ്രസ് അത് തുറന്നു പറയുന്നില്ല എന്ന് മാത്രം. ഇന്ന് SDPയുടെ നിലപാട് അവർ വ്യക്തമാക്കുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിച്ചും കാണില്ല. എന്തായാലും കേരളത്തിലെ വർഗീയ ശക്തികളും കേരളത്തിലെ ഇടതു ശക്തികളും കേരളത്തിലെ വലതു മുന്നണിയൊക്കെ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട്, അവിശുദ്ധ ബാന്ധവം ഒരിക്കൽ കൂടി പുറത്തു വന്നിരിക്കുന്നു. ഇനിയാണ് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളായ ജനങ്ങൾ തിരിച്ചറിഞ്ഞ്, കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്യേണ്ടത്. നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണ്. പക്ഷേ നിങ്ങൾ ഈ ചുറ്റും നടക്കുന്നതൊക്കെ തന്നെ കാണണം. പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസികൾ, നിങ്ങൾക്ക് നേരെ നടക്കുന്നത് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ചോദിക്കാൻ ആരുണ്ട് എന്നത് സംബന്ധിച്ചൊക്കെ പലവട്ടം ആലോചിച്ച് വേണം നിങ്ങൾ വോട്ട് ചെയ്യാൻ. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.